വൈസ് പ്രസിഡന്റും നേരിട്ട് വാർഡുകൾ കേന്ദ്രീകരിച്ച് അവരുടെ രാഷ്ട്രീയ പ്രതിനിധികളെ സി ഡി എസ് അംഗങ്ങളാക്കി മാറ്റുന്നതിനു വേണ്ടി പ്രയത്നിക്കുകയും ചെയ്തതായി എല്ലാം നമുക്കറിയാവുന്നതാണ്. അതിനുശേഷം ലോക്കൽ കമ്മിറ്റി അംഗമായ ഒരു ആളെ സി ഡി എസിന്റെ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത് തികച്ചും യാദൃച്ഛികമാണ് എന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. കാരണം സി ഡി എസിന്റെയും കുടുംബശ്രീയുടെയും അക്കൗണ്ടിൽ കിടക്കുന്ന കാശിന്റെ വലുപ്പം കണ്ടിട്ടാണ് അവർ ഈ നടപടിയുമായി മുന്നോട്ട് വന്നത്. കേവലം ഈ ഒരു പ്രശ്നം ഏതെങ്കിലും ഉദ്യോഗസ്ഥന്റെ തലയിൽ കെട്ടിവെച്ച് ഇവിടുത്തെ ഭരണാധികാരികളും സി ഡി എസ് ചെയർപേഴ്സണും രക്ഷപ്പെടാനാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ, തീർച്ചയായിട്ടും മുസ്ലിം ലീഗും മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനകളും തുടർ ദിവസങ്ങളിലും സമരപരിപാടികളുമായി മുന്നോട്ട് വരുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരത്തിന് ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകളെയും ഒറ്റവാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായിട്ട് യോഗം ഉദ്ഘാടനം ചെയ്യുവാനായിട്ട്, ധർണ യോഗം ഉദ്ഘാടനം ചെയ്യുവാനായിട്ട് ജില്ലാ ലീഗിന്റെ വൈസ് പ്രസിഡന്റ്, ഉപാധ്യക്ഷൻ കെ എം ഇബ്രാഹിം സാഹിബിനെ ക്ഷണിച്ചു.
ബഹുമാനായ യോഗാധ്യക്ഷൻ K M Nisar, general secretary K A Muhammad, treasurer Makkar Kuzhithikkattu, മറ്റ് ജനാധിപത്യ മുന്നണി സുഹൃത്തുക്കളെ, മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരെ, ഇവിടെ ഇങ്ങനെ ഒരു ധർണ, സ്വാഗത പ്രസംഗം പറഞ്ഞതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത് വരെ യാതൊരു കുഴപ്പമില്ലായിരുന്നു സി ഡി എസ് ചെയർപേഴ്സന്റെ നടപടിയും. അന്ന് ഐക്യ ജനാധിപത്യ മുന്നണി നേതൃത്വം കൊടുത്ത ഭരണമുന്നണിയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതിനുശേഷം ഇവിടെ പാവപ്പെട്ട ഈ സി ഡി എസ് അംഗങ്ങളുടെ മുഴുവൻ പൈസയും ഇതുവരെ ഒരു ലോണോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും അനുവദിച്ചു കൊടുക്കാതെ ചെയർപേഴ്സൺ മാത്രമായി എടുക്കുകയും ആറ് ലക്ഷം രൂപയോളം അതിൽ ഓഡിറ്റ് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ആ റിപ്പോർട്ട് അനുസരിച്ചുള്ള മുഴുവൻ സംഖ്യയും ഈ ചെയ്തിരിക്കുന്ന അഴിമതിക്ക് കൂട്ടുനിൽക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റും ബഹുമാനായ വൈസ് പ്രസിഡന്റും മറ്റ് സുഹൃത്തുക്കളും കൂടി നടത്തിയിട്ടുള്ള നടപടിയാണ് ഇക്കാര്യം നടത്തിയിട്ടുള്ളത്. ആയതുകൊണ്ട് തീർച്ചയായും ഈ കാര്യത്തെ ചോദ്യം ചെയ്യാൻ ആരുമില്ല എന്നുള്ള തെറ്റിദ്ധാരണ അവരുടെ ഒരു സമയത്തും ഉണ്ടാകരുത്. കാരണം പല്ലാവരം പഞ്ചായത്തിൽ യാദൃശ്ചികമായി ഒരു തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. അതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നു. ആ അധികാരത്തിൽ വന്ന ഉടനെ തന്നെ എല്ലാം ഞങ്ങൾ കൈക്കലാക്കി കളയാം എന്നുള്ള ഉദ്ദേശം ആർക്കും നടത്തണ്ട. ഞാനൊരു ചെറിയ ഉദാഹരണം നിങ്ങൾ പറഞ്ഞു കേൾപ്പിക്കാം. ഇതിനു മുമ്പ് ഷിജി ബോബൻ എന്ന് പറയുന്ന ജനാധിപത്യ മുന്നണിയുടെ ഒരു നെടുന്തൂണായ ഒരു സ്ത്രീയെ രണ്ട് മാസക്കാലം അവരുടെ മകളുടെ വീട്ടിൽ വിരുന്നിന് പോയി എന്നുള്ള ഒറ്റ കാരണത്താൽ പഞ്ചായത്തും പഞ്ചായത്തിന്റെ സെക്രട്ടറിയും പ്രസിഡന്റും അടക്കം ഒരു തീരുമാനമെടുത്ത് അവരെ അയോഗ്യനാക്കി. ബഹുമാനായ ഹൈക്കോടതി ആ അയോഗ്യത എടുത്തു കളയുകയും അവരെ ഭ- ഭരിക്കുവാൻ തുടർ തുടർ അവകാശം കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇങ്ങനെയുള്ള കൃത്രിമലോപങ്ങൾക്ക് എന്തു കാര്യത്തിനും കൂട്ടുനിൽക്കുന്ന ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണം ഈ നാട്ടിലെ മുഴുവൻ ജന.